ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് എൻ്റെ orange barrish എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ഇന്ന് നമ്മൾ പുറത്തോട്ടാണ് പോകാൻ പോണത്. എൻ്റെ അമ്മേരെ അമ്മൂമ്മേരെ മാപതിയൊക്കെ നാടായ വേളിയിലോട്ടാണ് പോകാൻ പോണത്. അവിടെ നമുക്കൊരു ബന്ധുവുണ്ട്, സീമ ആൻറ്റി എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആ ആൻറ്റിയുടെ മോളുടെ ഒരു ചെറിയ ചടങ്ങാണ്. അപ്പോൾ അവിടെ പോയി നിന്ന് കാര്യങ്ങളൊക്കെ നോക്കി, അപ്പോൾ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഇവിടെ നിന്ന് എടുത്ത് നമുക്ക് അവിടെ പോയി ബാക്കിയുള്ള കാണാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മൾ കാറി കയറിയിട്ടുണ്ട്. നമ്മൾ വേളയിലോട്ട് എത്തിയില്ല. ഇവിടെ ശാസ്തമംഗലം ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്താറായിട്ടേ ഉള്ളൂ. ബ്ലോക്കാണ്. അപ്പോൾ വഴിയിലൊക്കെ പോകുന്തോറും ബ്ലോക്ക്. എന്നെ പാവൊക്കെ നോക്കുന്നത് എനിക്ക്. അപ്പം അങ്ങനെ പോ അമ്മുമ്മ അവിടെ ഇപ്പം ഡാൻസ് പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം 10 മണിക്കെന്നാണ് പറഞ്ഞു വെച്ചിരുന്നത്. അപ്പം സമയമൊക്കെ കഴിഞ്ഞു പോയി. എന്നാലും ലേറ്റ് ആവുന്നതിന് മുമ്പേ എത്തും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വേളയിൽ അങ്ങോട്ടൊക്കെ എത്തിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വല്യമ്മേരെ വീട്ടിലത്തെ, വീട്ടിലല്ല വീടിൻ്റെ സൈഡിലത്തെ ഫിഷ് ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ദാ അവിടെയാണ്. ഇവിടെ പിന്നെ ഇവിടുത്തെ കാര്യം നമ്മൾ പറഞ്ഞില്ല. അപ്പോഴാണ് വല്യമ്മ വന്ന്. വല്യമ്മ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ദാ അവിടെ കണിക്കൊന്ന, അവിടെ കണിക്കൊന്ന, പിന്നെ ചെമ്പരത്തി, തെങ്ങ്. ഇവിടെ ഒരുപാട്. എൻ്റെ അമ്മ തെങ്ങിൻ്റെ മുട്ടിലൊന്നും കയറിയിരിക്കണ്ട. അതാണ് തെങ്ങ് ഗൈസ്, തെങ്ങ്. അവിടെ ഇതാ വേപ്പില മരം, എല്ലാം ഉണ്ട് ഗൈസ് ഇവിടെ എല്ലാം. എൻ്റെ അമ്മ എനിക്ക് എന്താ പറയണ്ട, ഇങ്ങനെ ചാടി തുള്ളി തുള്ളി പറയാൻ തോന്നുന്നു ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി ചാടി. ലച്ചു, ഇവിടെ ഒരു മാവുണ്ട്, മാവുണ്ട്. പക്ഷെ മാവ് ഇതുവരെയായിട്ട് ഞാൻ ഒരു മാങ്ങയും കണ്ടിട്ടില്ല. എല്ലാവരും എന്നെ നോക്കി നാടൊക്കെ എടുത്തു. ആരെന്തോ അതാണ്ട് ഇവിടെ വേറെ ഒരു കുഞ്ഞു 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 തെങ്ങ്, കുഞ്ഞു തെങ്ങ്. പിന്നെ അങ്ങോട്ട് ബാക്കിലോട്ടൊക്കെ വാഴ, അത് ഇത് ഇത് ഇത്. ലച്ചു ഇങ്ങ് വാ, ഇങ്ങ് വാ, ആ വാ. ഇത് അയ്യോ ഇത്തിരി ആ പടി കയറിയില്ലേ. ഇത് ലച്ചു, നമ്മളെ ഇവിടെ ബോറടിച്ചിരിക്കുകയില്ലേ നമ്മളെ മൈന. അപ്പം അവക്ക് കൂട്ടായിട്ട് ഇവളും കൂടെ വരും ഇടയ്ക്കിടയ്ക്ക്. ഇന്ന് ഫുള്ള് നമ്മളിവിടെയാണ്, അടിച്ചു പൊളിക്കുകയല്ലേ? അത് തന്നെ, അടിച്ചു പൊളിക്കുകയല്ലേ?
കൂടിയുണ്ട് ഈ ചേച്ചിയുടെ.
നിന്റെ അമ്മ എവിടെ? ഉള്ളിലോട്ട് പോയാ? ആ, അപ്പൊ നമുക്ക് ഈ വീട് ഫുള്ള് ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇല്ലേ നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് വേറെ എവിടെയോ നോക്കുന്ന പോലെ തോന്നും. കാരണം ഞാൻ ഈ എടുക്കാൻ നേരത്ത് ഞാൻ ക്യാമറയെ നോക്കണില്ല, ഞാൻ എൻ്റെ സ്ക്രീനിലാണ് കേട്ടോ നോക്കുന്നത്. ആ, ഇപ്പം എത്ര മണിയായി കാണും ഏകദേശം? ഇപ്പൊ ഒരു 6:20 കറക്റ്റ്. അയ്യോ ദോ പോണേ. ആ, ഇപ്പം ഇവിടെ ദാണ്ടെ എല്ലാം വൃത്തിയാക്കി. അപ്പോൾ ദോ ഇവിടെ ഒരു തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പ്ലാവൊന്നുമില്ല, തെങ്ങുണ്ട്, വാഴയുണ്ട് ഗൈസ്. ഇവിടെ നല്ല നല്ല ഗൈസ്. അപ്പം നമ്മൾ വീടിൻ്റെ പുറത്തിറങ്ങിയിരിക്കുക. അയ്യോ ഇപ്പം ഇതെൻ്റെ അമ്മുമ്മയുടെ വീടാണ്. ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. വാടകയ്ക്ക് വേറെ ആർക്കും, നമ്മളൊരു ബന്ധുവിന് തന്നെ, നമ്മളെ ഇവിടുത്തെ ബന്ധുവിൻ്റെ ഞാൻ വിളിക്കുന്ന സീമാൻറ്റി എന്നാണ്. ആ, അപ്പോൾ ഇത് എൻ്റെ
ആ ആ എൻ്റെ അമ്മമ്മേരെ ചേട്ടത്തി, കറുത്ത അമ്മമ്മ,
അതെ എൻ്റെ വല്യമ്മ. ആ, സരള.
സരള അമ്മമ്മ, കറുത്ത അമ്മമ്മ.
ആ, അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്നെയും കാട്ടിലും വെളുപ്പുണ്ടല്ലേ?
പിന്നെ ഞാൻ നല്ല വെളുപ്പല്ലേ, മാതാമ്മേരെ വെളുപ്പ്.
ആ, അപ്പൊ ഇതെന്റെ വല്യമ്മ.
അമ്മേരെ വലിയമ്മ, നിനക്ക് അമ്മാമ്മ, അമ്മമ്മ, അമ്മാമ്മ, എല്ലാം വലിയ അമ്മ, വലിയ അമ്മമ്മന്ന് വിളിച്ചാൽ മതി.
ആ, അമ്മ എല്ലാം കൂടെ ആയിട്ട് ഡൗട്ടായി. ഞാൻ വല്യമ്മ ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്.
ആ, മറ്റേ ആ വലിയ അമ്മമ്മന്ന് വിളിച്ചാൽ മതി. അപ്പം ഇത്
അപ്പൊ ഇത് നമ്മളെ വ്ളോഗാണ്, orange barrish.
ആ ആ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇടണേ അല്ലേ?
ഓ
അപ്പം പിന്നെ അതെന്താ അതായത് സംസാരിക്കണേ?
ഏയ്, അത് അമ്മൂമ്മ ഉള്ളില് ബന്ധുക്കളുടെ അടുത്ത്, സീമാൻറ്റിയുടെ സഹോദരങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കുന്നു.
ആ ഓ അമ്മ ഇത് പിന്നെ ഫോണിൽ കൂടെ.
ആ, അപ്പൊ നമ്മളിവിടെ വെറുതെ ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ട് ഇറക്കി.
ഓ, കാഴ്ചകളൊക്കെ കാണിക്കാം. ആ, ഉണ്ട്. ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ തെങ്ങുണ്ട്, കൊന്ന കണിക്കൊന്നയുണ്ട്, ചെമ്പരത്തിയുണ്ട്.
അതന്നെ. ആ, ചെമ്പരത്തി, കണിക്കുന്ന സൈക്കിൾ.
അവിടെ ഒരു സൈക്കിൾ ഇരിക്കണ.
ഇത് മൈരയ്ക്കാണെങ്കിൽ വരാൻ ഇഷ്ടമല്ല, ഇതിനോട്ട് മുഖം കാണിക്കാൻ ഇഷ്ടമല്ല മൈരയ്ക്ക്, നാണക്കേട്.
ഇത് കയ്യിൽ ആർക്കാണ്? മൈനയ്ക്ക് നാണക്കേട്. പിന്നെ ഇതിലെ കയ്യിലെന്തര് ഏലസ്.
അത് വെറുതെ കെട്ടിയേക്ക്. നമ്മള് ഈ വല്യമ്മേരെ കൂടെ വീട്ടിൽ അങ്ങോട്ട് പോവേണ്ടത്. ഇവിടെ അത്രയും ചെടികളാണ്.
അതെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. 4 മണി പൂവ്, ചെമ്പരത്തി പൂ, പിന്നെ ശവന്നാറി, തെച്ചി, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ചെമ്പരത്തി.
ചെമ്പരത്തി.
എന്തായാലും കിടക്കണം മീന്.
മീനുണ്ടോ?
ചെറിയ മീന്. ഇങ്ങോട്ട് നോക്ക്, ഓട നോക്ക്, കുലു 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 കുലു.
ആ, കുഞ്ഞു കുഞ്ഞു മീനുകൾ.
ഓടല്ലേ? ആ കുഞ്ഞു ഇപ്പൊ കണ്ണാടി മാറ്റിയാ? കണ്ണാടി മാറ്റിയാ?
ഇടയ്ക്കിടയ്ക്ക് വായിക്കാൻ നേരത്തൊക്കെ വെക്കൂ കണ്ണാടി ഇപ്പം.
ആ, വായിക്കാൻ നേരത്തെ വെക്കണോ അല്ലെങ്കിൽ കണ്ട കാണാ.
ആ ആ ഗൈസ്, കുഞ്ഞു കുഞ്ഞു മീനുകൾ.
ആ, അതിൽ കിട്ടണോ? അതില് കിട്ടുന്ന?
ഓ, കുഞ്ഞു കുഞ്ഞു മീനുകൾ.
ആ ആ കുഞ്ഞ് ഇപ്പൊ ചെറുത്. ഇനിയിപ്പോ അവര് ഇനിയിപ്പോ തുടങ്ങും, പ്രസവിച്ചൊക്കെ നിറച്ചാവും.
ആ.
കിട്ടിയാ അഞ്ചാറ്?
ഓ,
നോക്കട്ടെ.
പിന്നെ വീണ്ടും ഒരു തെങ്ങ് ഗൈസ്. വീണ്ടും വീണ്ടും തെങ്ങ് ദാ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു പപ്പായ, കാണാൻ പറ്റുമെന്നറിയില്ല. ആ പപ്പായ ഇവിടെയും 1 2 3 4 പപ്പായ. പിന്നെ ദാ ഇവിടെ എന്തൊക്കെയോ ചെടി. യോ ദാ എന്തൊക്കെയോ ചെടി, എന്താണെന്നൊന്നും അറിയില്ല. ഇതെന്ത് ചെടിയാണോ എന്തോ ഗൈസ്. ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്ത് ചെടിയാണെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. പിന്നെ അതാ ആ ഇത് കപ്പ. ഇതിൻ്റെ ഇവിടെ ഇത് എന്തോന്ന് പറയും, എന്തോ പറയും ഗൈസ്, എന്താണെന്നൊന്നും അറിയില്ല. ആ അപ്പുറത്തെ വഴിയിലൂടെ പോവാല്ലേ. ആ അപ്പം അതാ ഇങ്ങനെ ഇവിടെ കൂടെ നമ്മളിങ്ങോട്ട് നടന്ന് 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 പോവുകയാണ്. നടന്ന് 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 നടന്ന്. അയ്യോ ദോ ഇപ്പം പറഞ്ഞടിച്ച് വീണേനെ. ആ ഇവിടെ ദാ ഒരു വലിയ ഏമണ്ടൻ വേപ്പില മരം. വേപ്പില മരത്തിൻ്റെ അവിടെ അടുത്ത് തന്നെ തെങ്ങ്. ഇതൊക്കെ കാണിച്ച് കാണുമെന്നാണ് തോന്നുന്നത്. ഇനി വേറെ എന്താ, ഇവിടെ ഒരു കിണറുണ്ട്. എനിക്കില്ലേ ഈ ഒരു വ്ളോഗിൽ ഇങ്ങനെയൊന്നും അല്ല പറയാണ്ട്, എനിക്കതറിയാം. എന്നാലും ഒരു കാണുന്ന കാര്യമല്ലേ പറയാൻ പറ്റുമെന്ന്. ഇപ്പം മറ്റേ കാർത്തിക് സൂര്യ, ഈബുൾ ജെറ്റ്, സഞ്ജു ടെക്കെ ഇവരൊക്കെ പറയണ പോലെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരെ പോലെയൊന്നും എനിക്ക് സബ്സ്ക്രൈബേഴ്സോ ലൈക്കും ഷെയറും ഒന്നും കിട്ടത്തില്ല. എനിക്കറിയാവുന്ന യൂട്യൂബേഴ്സിൻ്റെ ഫേമസ് ആയ യൂട്യൂബേഴ്സിൻ്റെ പേരെല്ലാം ഞാൻ പറയും കേട്ടോ. മിറാക്കിൾ ബ്യൂട്ടി ബ്ലോഗ്സ്, പിന്നെ ഡ്രീം റൈഡർ 280, പിന്നെ ഡ്രീം ലവർ, പിന്നെ വേറെ ആരൊക്കെയാ, സഞ്ജു ടെക്കെ. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഉണ്ട്. കാർത്തിക് സൂര്യ. ആ കാർത്തിക് സൂര്യ, എനിക്ക് കാർത്തിക് സൂര്യ സഞ്ജു ടെക്കെയൊക്കെ ഒരു പ്രത്യേക, അവർക്ക് ഭയങ്കര ഇങ്ങനെയൊക്കെയാണ് പറയും, ഇതൊക്കെ കയറി ചാടി ചാടിയാണ് പറയുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം എന്താണെന്ന് ഉള്ളത്.
അതുകൊണ്ട് പേടിക്കരുത്, എപ്പോഴും പോസിറ്റീവ് ചിന്തിക്കുക. നമുക്കിപ്പോ
ഭയങ്കര ഇതാണ് ഗൈസ്. ദാ ഇവിടെ രണ്ടുപേരും ജോലി,
കേട്ടോ മോളെ? ആ,
രണ്ടുപേരും നമ്മളെ ലച്ചുവും ഒക്കെ ജോലി.
നമ്മൾ പോസിറ്റീവ്.
ആ ആ ലച്ചു ഭയങ്കര ജോലി.
ലച്ചു ഇങ്ങോട്ട് ലച്ചു കുറച്ചും കൂടെ വൃത്തിയായി നോക്കും.
നമ്മളെ മൈന ഇവിടെ സൈഡിൽ ഇപ്പൊ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മളിവിടെ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എത്തി. ഇതിപ്പോ വൈകുന്നേരം നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളെ ബാക്കിൽ ടിന്റുമോനുണ്ട്, നമ്മളെ സ്വന്തം ടിന്റുമോൻ. എൻ്റെ ടിന്റുമോൻ പോലെ തന്നെ, പക്ഷെ അത് ഇവളെയും കൂടെ വരുന്നത് ഇവളെയും കൂടെ ടിന്റുമോൻ. കൈ കൈ ഇത് അവൾക്ക് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവളെ കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ. എൻ്റെ പുറത്തത്തെ പേരെന്താണ്? മാളവിക. മാളവിക. വീട്ടിൽ വിളിക്കുന്നത് മൈന. നിങ്ങൾ എൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും, പുറത്ത് വിളിക്കുന്നത് നികേത, വീട്ടിൽ വിളിക്കുന്നത് കുഞ്ഞാറ്റ. അപ്പം നമ്മളിവിടെ എത്തി. ചടങ്ങ് ഇന്നല്ല, ചടങ്ങ് ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അത് പറയാൻ പറ്റില്ല. ആ 1-ാം തീയതിയാണ് ചടങ്ങ് നടക്കുന്നത്. അപ്പം ഞാൻ ഇവൾക്ക് ഇവിടെ കൂട്ടിനായിട്ട് വന്നിരിക്കുക. ഇവള് റൂം അടച്ച് ഇവിടെ ഒറ്റയ്ക്കാണ് ഇരിക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്സ് വരും, പിന്നെ അവർക്ക് ഒരുപാട് നേരം അടുത്തൊന്നും ഇരിക്കാൻ പറ്റില്ല, അവരങ്ങ് പോവും. ഇവളടുത്ത് ഞാൻ കോമഡിയൊക്കെ പറഞ്ഞിരിക്കും. അവളാണെങ്കിൽ ഒരേ ചിരി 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 തന്നെ. അപ്പൊ ഇന്ന് അനിയത്തി കൂടെ ഇല്ല വ്ളോഗിന്. അനിയത്തി പുറത്ത് അച്ഛൻ്റെ കൂടെ നെയ്യാറ്റിൻകര പോയിരിക്കും. ഇതിപ്പോ അറിയാലോ, വേളിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്, കൊച്ചുവേളി. വിട്ടായിരുന്നു. അനിയത്തി അച്ഛൻ്റെ ഒപ്പം നെയ്യാറ്റിൻകര അവിടെ വീടിൻ്റെ ഇതായിട്ട് പോയിരിക്കുകയാണ്. സിമൻറ്റ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഈ സൗണ്ട് ഇതൊക്കെ ശരിയാണോന്ന് എനിക്കറിയില്ല. ഞാൻ വേറെ ക്യാമറയിലൊക്കെയാണ് ഇതെടുക്കുന്നത്. സൗണ്ട് ശരിയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി അടുത്ത തവണ മുതൽ ബെസ്റ്റ് പഴയ പോലെ ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിനി നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇനി ഇടുന്നതാണ് ഗൈസ്. ഇത് ഇനിയിപ്പം അത് ബാക്കിയുള്ള അച്ഛൻ കട്ട് ചെയ്യണേ. അച്ഛൻ ഇപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞത് കേട്ടോ.